ക്രൈസ്തവ വിശ്വാസത്തെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ അടിസ്ഥാന ഘടകം എന്ന് പറയുന്നത് ക്രിസ്തുവിൻ്റെ ഉയർപ്പാണ്. എന്നാൽ ഈ ഒരു കാലഘട്ടത്തിൽ കർത്താവിൻ്റെ ഉത്ഥാനം, ഈസ്റ്റർ ആഘോഷങ്ങൾ ഒരു സെക്കുലറൈസ് ചെയ്യപ്പെടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. പലപ്പോഴും ഈ ക്രിസ്മസ് ആഘോഷം ഈക്വൽ ടു സാന്താക്ലോസ് എന്ന രീതിയിൽ ഒരു പൊതുബോധം സൃഷ്ടിക്കുവാൻ ഇവിടുത്തെ മാധ്യമങ്ങൾ ഒരു പരിധിവരെ വിജയിച്ചു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും. ഇപ്പോൾ ഈസ്റ്റർ ആഘോഷങ്ങളിലേക്ക് വരുമ്പോൾ ഈസ്റ്റർ ഈക്വൽ ടു ഈസ്റ്റർ മുട്ട എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ഈസ്റ്റർ ആശംസകളിൽ ഈസ്റ്റർ മുട്ടകൾ നമ്മൾ ഇഷ്ടംപോലെ കാണുന്നു. പക്ഷേ ഉത്ഥിതനായിട്ടുള്ള ക്രിസ്തുവിനെ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. അത് വലിയൊരു അപജയം തന്നെയല്ലേ?
അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജയമല്ല. ഈസ്റ്റർ എന്ന് പറയുന്നത് ക്രിസ്തുവിന്റെ ജയമാണ്. അവിടെ ഒരു മുട്ടയ്ക്ക് കളർ കൊടുത്ത് അതിനെ അപജയം ആക്കുകയാണ് പലരും. അതുകൊണ്ട് EASTER EGG എന്നത് ഇപ്പം വലിയ വിപണന സാധ്യതയുള്ള ഒരു ഒരു വസ്തുവായി മാറിക്കഴിഞ്ഞു. ഈസ്റ്ററിന് ഏറ്റവും കൂടുതൽ ചെലവാകാൻ പോകുന്നത് ഒരുപക്ഷെ മുട്ടയായിരിക്കും. അത് വിശ്വാസത്തിൽ നിന്ന് ഒരു വിശ്വാസ സമൂഹത്തിന്റെ പൊതുബോധത്തെ വഴിതിരിച്ചു വിടാനായിട്ടുള്ള വളരെ സ്ട്രാറ്റജിക് ആയിട്ടുള്ള ഒരു മാർക്കറ്റിംഗ് അജണ്ട അതിന്റെ പിന്നിലുണ്ട്. അത് വെറുമൊരു കച്ചവടതന്ത്രം മാത്രമായി ഞാൻ വിചാരിക്കുന്നില്ല. ക്രൈസ്തവ വിശ്വാസത്തിന്റെ കാര്യം പറയുമ്പോൾ അതിന്റെ അതിന്റെ സത്ത അനുഭവിക്കുന്നവൻ അത് വിട്ടിട്ട് പോകാൻ പറ്റില്ല. ഇപ്പൊ ക്രിസ്മസിനെ സംബന്ധിച്ചിടത്തോളം ദൈവപുത്രന്റെ മനുഷ്യാവതാരം എന്ന ആ ഒരു സത്താപരമായ അതിന്റെ ഉറവ അനുഭവിക്കാൻ പറ്റുന്നവന് സാന്താക്ലോസ് ഒരു സുപ്രധാനമായിട്ടുള്ള കാര്യമേ അല്ല. സാന്താക്ലോസ് ഒരു ഡെക്കറേറ്റഡ് ഡ്രസ്സ് മാത്രമാണ് സത്യത്തിൽ ക്രിസ്മസിനെ സംബന്ധിച്ചിടത്തോളം. കാരണം ഈശോ പിറന്നതിന് ശേഷം മൂന്ന് നൂറ്റാണ്ട്, മുന്നൂറിലേറെ വർഷങ്ങൾക്ക് ശേഷം ജീവിച്ച ഒരു വിശുദ്ധനോട് ബന്ധപ്പെട്ട് ഉണ്ടായ ഒരു പുരാവൃത്തത്തെ വലിയ ആഘോഷമാക്കി ഇന്ന് കൊണ്ടു നടക്കുമ്പോൾ ക്രിസ്തുവിന്റെ മുഖം ക്രിസ്മസ് കാർഡുകളിൽ നിന്ന് മാറ്റാൻ വേണ്ടിയുള്ള വളരെ എളുപ്പത്തിലുള്ള ഒരു ഉപായമായി സാന്താക്ലോസ് മാറുകയാണ്. ക്രിസ്തുവിന്റെ മുഖമാണ്. നമ്മൾ ക്രിസ്തുവിനെ നേരിട്ട് കണ്ടിട്ടില്ല, പക്ഷെ ചരിത്രത്തിലൂടെ വന്നിരിക്കുന്ന ഈശോയുടെ മുഖം അത് ക്രിസ്മസ് കാർഡുകളിൽ വരിക തന്നെ വേണം. അല്ലെങ്കിൽ ആ ഒരു ഇമേജറി, ആ ഒരു രഹ മനുഷ്യാവതാരം എന്ന മഹാ അത്ഭുതത്തെ സൂചിപ്പിക്കുന്ന ആ ചിത്രങ്ങളാണ് വരേണ്ടത്. പണ്ടങ്ങനെ ആയിരുന്നു, പക്ഷെ ഇപ്പോൾ അതെല്ലാം മാറി. അത് തിരിച്ചു കൊണ്ടുവരണം, നമ്മൾ തീർച്ചയായിട്ടും അത് തിരിച്ചു കൊണ്ടുവരണം. അതുപോലെ തന്നെയാണ് ഈസ്റ്ററിന്റെ കാര്യവും. ഈസ്റ്ററാണ് സത്യത്തിൽ ക്രൈസ്തവ വിശ്വാസത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പരമപ്രധാനമായ ആ വിശ്വാസത്തിന്റെ പ്രഘോഷണം, ആഘോഷം എന്ന് പറയുന്നത് ഈസ്റ്ററാണ്. ഉയർക്കാൻ വേണ്ടിയാണ് ക്രിസ്തു മനുഷ്യാവതാരം ചെയ്തത്. എല്ലാ മനുഷ്യനും അവന്റെ സകല പീഡകൾക്കുമൊടുവിൽ ക്രിസ്തു ഉയർത്തതുപോലെ വിശ്വസിച്ചുകൊണ്ട് ഈ പീഡകളെ ഏറ്റുവാങ്ങുകയും വിശ്വാസത്തിന്റെ പേരിൽ ഈ പീഡകളെ അതിജീവിക്കുകയും ചെയ്യുന്നവന് ക്രിസ്തു ഉയർത്തതുപോലെ തന്നെ ഉയർക്കാനുള്ള ആ കൃപാവരമാണ് ഉയർപ്പിന്റെ സമ്മാനമായ പരിശുദ്ധാത്മാവ്. ഉയർപ്പിന്റെ സമ്മാനമാണ് പരിശുദ്ധാത്മാവ്. ആ പരിശുദ്ധാത്മാവിനെ ഈശോ നൽകിയത് എല്ലാവർക്കും ഈ ഉയർപ്പ് നൽകാൻ വേണ്ടിയാണ്. പക്ഷേ ഇവിടെ നമ്മൾ ഉയർപ്പ് തിരുനാൾ ഇങ്ങനെ ആഘോഷിച്ചാൽ മതി, ക്രൈസ്തവർ ഉയർപ്പ് തിരുനാൾ ഈ ഒരു മുട്ടയ്ക്കുള്ളിൽ ആഘോഷിച്ചാൽ മതി എന്ന് ചിലരങ്ങ് തീരുമാനിക്കുകയാണ്. ആ തീരുമാനത്തിനുള്ളിൽ ഒരു അജണ്ടയുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞത്. ആ അജണ്ട ക്രൈസ്തവ വിശ്വാസത്തിന്റെ ഏറ്റവും കാതലായി അൻപത് നോമ്പിന്റെ മഹത്വത്തെ തമസ്കരിക്കുകയും മതിപ്പ് നഷ്ടപ്പെട്ട് വെറും ഒരു മുട്ട തീറ്റ എന്ന് പറയുന്ന, അല്ലെങ്കിൽ മുട്ടയ്ക്ക് കളർ കൊടുക്കൽ, മുട്ടയുടെ പുറത്ത് കോമാളി ചിത്രങ്ങൾ വരയ്ക്കൽ, വലിയ മുട്ടയുണ്ടാക്കി അതിലും വരയ്ക്കൽ, ഇതൊക്കെയായിട്ടങ്ങ് മാറുകയാണ് ഈസ്റ്റർ എന്ന് പറയുമ്പോൾ. ആ തിരുവുത്ഥാനം എന്ന് പറയുന്നത് പ്രത്യാശയുടെ പെരുന്നാളാണ്.
Okay
ഉത്ഥാനം പ്രത്യാശയുടെ പെരുന്നാളാണ്. അല്ലാണ്ട് ദുഃഖവെള്ളി കൊണ്ട് നോമ്പ് അവസാനിപ്പിക്കേണ്ട കാര്യമില്ല. ദുഃഖവെള്ളി കൊണ്ട് ഈശോയും നോമ്പ് അവസാനിപ്പിച്ചില്ല. ഈശോ നോമ്പ് അവസാനിപ്പിച്ചത് ഉയർത്തെഴുന്നേറ്റുകൊണ്ട് തന്നെയാണ്. അപ്പോൾ തിരുവുത്ഥാനത്തിന്റെ സന്ദേശം എന്ന് പറയുന്നത് എല്ലാ മനുഷ്യനും അവന്റെ പ്രയാസങ്ങളുടെയും പ്രതിസന്ധികളുടെയും മുകളിൽ പറക്കാനുള്ള ചിറക് നൽകുന്ന വിശ്വാസത്തിന്റെ അനുഭവമാണ്.
okay
അപ്പോൾ ആ ഒരു ഉത്ഥാനമാണ് ശരിക്കും ആഘോഷിക്കപ്പെടേണ്ടത്.
okay
അതുകൊണ്ട് തിരുവുത്ഥാനം തിരുവുത്ഥാനമായിട്ട് തന്നെ, മനുഷ്യന്റെ ഉത്ഥാനമായിട്ട് തന്നെ, മനുഷ്യത്വത്തിലേക്കുള്ള ഉയർപ്പായിട്ട് തന്നെ, ആ മനുഷ്യത്വത്തിലേക്ക് മനുഷ്യനല്ല മനുഷ്യരെല്ലാവരും ഉയർത്തെഴുന്നേറ്റ് കഴിഞ്ഞാൽ തന്നെ അവിടെ ദൈവരാജ്യം സംഭവിക്കുകയാണ്. കാരണം ദൈവം മനുഷ്യത്വത്തിലേക്ക് വന്നതിന്റെ കാരണം, മനുഷ്യൻ മനുഷ്യത്വത്തിലേക്ക് ഉയർന്നു കഴിഞ്ഞാൽ അവന് ദൈവത്വത്തിന്റെ അനുഭവം ലഭിക്കുമെന്നുള്ളത് കൊണ്ട് തന്നെയാണ്. അതുകൊണ്ടാണ് ദൈവം മനുഷ്യത്വം സ്വീകരിച്ചത്. ആ മനുഷ്യത്വത്തിലേക്ക് ദൈവം സ്വീകരിക്കാൻ ദൈവത്തിന് തോന്നിയ, ദൈവം ഏതെങ്കിലും മൃഗത്തിന്റെ രൂപത്തിൽ വന്നതായിട്ട് ക്രൈസ്തവ വിശ്വാസം പറയാത്തതിന് വിശ്വസിക്കുന്നില്ല. കാരണം ദൈവം വന്നത് മനുഷ്യത്വത്തിലേക്കാണ്. കാരണം മനുഷ്യനെയാണ് ദൈവം സ്വന്തം ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ചത്, മൃഗങ്ങളെയല്ല. അതുകൊണ്ട് ക്രൈസ്തവ വിശ്വാസം അനുസരിച്ച് ദൈവം മനുഷ്യത്വം സ്വീകരിച്ചെങ്കിൽ ആ മനുഷ്യത്വത്തിലേക്ക് എല്ലാ മനുഷ്യരും ഉയരുമ്പോൾ അവരുടെ ഉള്ളിൽ ദൈവത്വം നിറയുകയാണ്. അപ്പോൾ ആ ഒരു നിറവാണ് ഉയർപ്പ്. അപ്പോൾ നമുക്ക് ഇവിടെയുള്ള കലാപങ്ങൾ ഇല്ലാതെയാകും, യുദ്ധങ്ങൾ ഇല്ലാതെയാകും.
okay
അതാണ് പരിശുദ്ധ മാർപ്പാപ്പ ഈ ഒരു ജൂബിലി വർഷത്തിൽ ഈ ഒരു ജൂബിലി വർഷത്തിൽ നമുക്ക് പ്രത്യാശയിലേക്ക് തീർത്ഥാടനം നടത്താം എന്ന് പറഞ്ഞതിന്റെ അർത്ഥം അതാണ്.
okay
കാരണം എല്ലാ ക്രൈസ്തവരും പിൽഗ്രിംസ് ഓഫ് ഹോപ്പ് ആണ് എന്ന് മാർപ്പാപ്പ പറഞ്ഞു.
okay
നമ്മളുടെ പ്രത്യാശ എന്താണ്? നമുക്ക് ഉയർപ്പുണ്ട് എന്നതാണ് പ്രത്യാശ. ആ ഒരു ഉത്ഥാനത്തിലേക്ക് എല്ലാ മനുഷ്യരെയും നയിക്കാൻ എല്ലാ ക്രൈസ്തവർക്കും കടമയുണ്ട്. എനിക്ക് കടമയുണ്ട്, ജോർജിക്ക് കടമയുണ്ട്.
അതെ അതെ
നമ്മൾ രണ്ടും ഈ ഒരു ചർച്ചയിലൂടെ ആ കടമ നിറവേറ്റാൻ പരിശ്രമിക്കുകയാണ്. നമ്മളെ കേൾക്കുന്നവർക്ക് അത് ശരിയാണല്ലോ.
okay
ഈ ഉയർപ്പിന്റെ സമയത്ത് നമുക്ക് വെറുതെ രാത്രി കുർബാന കഴിഞ്ഞു വന്നിട്ട് ഉയർപ്പ് ഞായറാഴ്ച നന്നായിട്ട് കിടന്നുറങ്ങി നോമ്പ് വീട് നല്ല പോത്തൊക്കെ അടിച്ച് നോമ്പങ്ങ് വീട്ടി ചുമ്മാ കിടന്നുറങ്ങി അങ്ങ് തീർക്കാം എന്നുള്ള ഒരു പതിവ് രീതിക്ക് അപ്പുറത്ത് എന്തുകൊണ്ട് നമുക്ക് നമ്മുടെ പള്ളിയുടെ പരിസരത്തുള്ള എല്ലാ മതസ്ഥരും അവരാഗ്രഹിക്കുന്നുണ്ട്, എല്ലാവരും ഈ ഒരു കൂട്ടായ്മ ആഗ്രഹിക്കുന്നുണ്ട്.
okay yes yes
അത് ഓരോ വിശ്വാസത്തിന്റെ പേരിൽ എല്ലാവരും കൂടെ കൂടിച്ചേർന്നുകൊണ്ട് വിശ്വാസത്തിന്റെ ചൈതന്യം പങ്കുവെക്കുന്ന ഒരു അനുഭവമാക്കി എന്തുകൊണ്ട് മാറ്റിക്കൂടാ?
okay
അങ്ങനെ നമുക്ക് എല്ലാവർക്കും ചിന്തിച്ചുകൂടെ?
yes
അപ്പൊ അതുകൊണ്ട് നമുക്ക് ഈ പ്രാവശ്യത്തെ ഉ- ഉയർപ്പ് ആ പ്രത്യാശയുടെ പെരുന്നാളായി, the festival of hope, ഈ ഒരു ആ, ജൂബിലി വർഷത്തിൽ, മഹാജൂബിലി വർഷത്തിൽ നമുക്ക് മാറ്റാനായിട്ട് കഴിയണം. ഇപ്പൊ രാഷ്ട്രീയ നേതാക്കളായിട്ടുള്ള ക്രൈസ്തവര് അവര് ആ, ഈസ്റ്റർ ആഘോഷിക്കട്ടെ. മറ്റ് രാഷ്ട്രീയ നേതാക്കളെയും മറ്റു പാർട്ടിക്കാരെയൊക്കെ വിളിച്ചുകൊണ്ട്, ഇപ്പം കോൺഗ്രസ് നേതാക്കളായ ക്രൈസ്തവ നേതാക്കൾ കോൺഗ്രസിലെ തന്നെ മറ്റ് മതസ്ഥരായിട്ടുള്ളവരെ ഒരുമിച്ച് ചേർത്തുകൊണ്ട് അവരുടെ വീട്ടിലോ അവരുടെ ഏതെങ്കിലും പൊതുവേദിയിലോ ഈസ്റ്റർ ആഘോഷിക്കട്ടെ, അങ്ങനെ വിശ്വാസം പ്രഘോഷിക്കട്ടെ, അല്ലെ?
അതെ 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 അതെ
അതുപോലെ തന്നെ സംഘടന, വിവിധ സംഘടനാ നേതാക്കൾ, സമുദായ നേതാക്കൾ അവര് ഈസ്റ്റർ ആഘോഷിക്കട്ടെ.
തീർച്ചയായും.
അപ്പോൾ ആ രീതിയിൽ നമുക്കൊരുമിച്ച് നമ്മുടെ വിശ്വാസത്തെ മറ്റ് മതസ്ഥരോട് ചേർന്നുകൊണ്ട് പ്രഘോഷിക്കാം. അപ്പോൾ ഈസ്റ്റർ എന്ന് പറയുന്നത് പ്രത്യാശയുടെ പെരുന്നാളാണ്, ഉത്ഥാനം പ്രത്യാശയുടെ പെരുന്നാളാണ്.
ഓക്കെ.
നമുക്ക് അതുകൊണ്ട് മറ്റുള്ളവർ അവരുടെ വിശ്വാസം ആഘോഷിക്കട്ടെ, നമുക്ക് നമ്മുടെ വിശ്വാസം ആഘോഷിക്കാം. അങ്ങനെ എല്ലാവരും പരസ്പരം ആദരവോടുകൂടി സ്വന്തം വിശ്വാസം ആഘോഷിക്കുമ്പോൾ എല്ലാവർക്കും ഈ ഉയർപ്പ് സംജാതമാകും. കാരണം ദൈവം മനുഷ്യരെ അടിമയാക്കാൻ വന്ന ദൈവമല്ല, ദൈവം മനുഷ്യരെ തമ്മിൽ തല്ലിക്കാൻ വന്ന ദൈവമല്ല. ദൈവം മനുഷ്യരുടെ ബലഹീനതകളെ സ്വയം ഏറ്റെടുത്ത് അത് കുരിശിന്റെ രൂപത്തിൽ വഹിച്ച് ആ കുരിശിൽ സ്വന്തം ഈ ലൗകിക ജീവിതത്തിന്റെ ചിഹ്നമായ ഉടല് കുരിശിൽ ബലിയർപ്പിച്ച്, പെസഹായായിട്ട് അർപ്പിച്ച്, വിശുദ്ധ കുർബാനയായി അർപ്പിച്ച് ഉയർത്തെഴുന്നേറ്റാണ്. എല്ലാ മനുഷ്യരിലും പ്രത്യാശയുള്ള എല്ലാ മനസ്സുകളിലും ദൈവം ഉയർത്തെഴുന്നേൽക്കുകയാണ്. ആ ഒരു ഉയർപ്പിന്റെ ചൈതന്യം എല്ലാവരിലും നിറയട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്.